കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
മൂവാറ്റുപുഴയിലെ വികസനം അട്ടിമറിക്കെതിരെ LDF റാലിയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴയിലെ വികസനം അട്ടിമറിക്കുകയും ഇടതുപക്ഷ നേതൃത്വം സർക്കാരിൽ ഇടപെട്ട് വികസന പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്ന മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ശ്രമത്തിനും muvattupuzha നഗരസഭയുടെ വികസന മുരടിപ്പിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDF റാലിയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. എവറസ്റ്റ് കവലയിൽ നിന്ന് ആരംഭിച്ച റാലി കച്ചേരിത്താഴത്ത് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഒന്നിപ്പോ കേരളം രാഷ്ട്രീയമായി അതിപൂരിതമായി നിൽക്കുന്ന ഒരു ഘട്ടമാണ്. ഞാൻ അതിപൂരിതമെന്ന് പറഞ്ഞത് വളരെ വളരെ വൈബ്രന്റ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ലോക രാഷ്ട്രീയത്തിന്റെ ഗതി കേരളത്തിലെ രാഷ്ട്രീയത്തെ നല്ലതുപോലെ ഒന്ന് ഒന്ന് എന്താ നല്ല വാക്ക്, സജീവമാക്കിയിട്ടുണ്ട്. വിഷമമുള്ള വാക്കിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. രണ്ട്, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെ നിർണായകമായി ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഒരുപാട് കോലാഹലങ്ങളോട് നടക്കാൻ പോവുകയാണ്. അത് ബീഹാറാണ്. ആ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഏറ്റവും സവിശേഷമായത് വോട്ടർ പട്ടികയുടെ പ്രാധാന്യം നമുക്ക് ഒരിക്കൽ കൂടി പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. വോട്ടർ പട്ടിക അത് ലളിതമായൊരു കാര്യമല്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രൂപപ്പെടുത്തിയ ഭരണഘടനയുടെ സമത്വ സങ്കല്പത്തിനകത്ത് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിരുന്നു. അതിലൊന്ന് രാഷ്ട്രീയ സമത്വമാണ്. രാഷ്ട്രീയ സമത്വത്തിന്റെ വരവ് ഒരാൾക്ക് ഓരോ വോട്ടെന്നുള്ളതാണ്.
CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബാബു പോൾ, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan, area secretary Aneesh M Mathew, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് ഷൈൻ ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.